പ്രവാസി ക്ഷേമനിധി പദ്ധതിക്കുള്ള ഒരു വലിയ പ്രശ്നമായിട്ടിപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, അറുപത് വയസ്സായി പെൻഷൻ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ അഞ്ച് വർഷം പൈസ അടച്ച് പെൻഷനാകുന്ന സമയത്ത് ആ ഒരു ഡേറ്റിന് മുൻപ് നമ്മൾ മുഴുവൻ അതുവരെ അടയ്ക്കാനുള്ള സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ ഫൈൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അടച്ച് ക്ലോസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അവർ പറയും നമ്മൾ ഇതുവരെ അടച്ചിട്ടുള്ള പൈസ നമുക്ക് തിരിച്ചു തരും, പക്ഷേ പെൻഷൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം അതുവരെ ആ ഒരു കാലാവധിക്ക് മുൻപേ ഇതെല്ലാം അടച്ച് തീർക്കേണ്ടതാണ് എന്നുള്ളത്. അപ്പോൾ കുറേയധികം വർഷങ്ങൾ പൈസ അടച്ചവർ പോലും ആ ഒരു സമയത്ത് ചിലപ്പോൾ എന്താണ് എന്തെങ്കിലും കാരണം കൊണ്ട് മറന്ന് പൈസ അടയ്ക്കാതെ പോയി കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നത് ഒരു ശരിയായ പരിപാടിയല്ല. ഇതൊരു പ്രശ്നമാകാൻ കാരണം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ ബാങ്കിലും അല്ലെങ്കിൽ മറ്റു പല രീതികളിൽ പൈസ അടച്ചിട്ടുള്ള ആളുകളുടെ പൈസ അക്കൗണ്ടിലേക്ക് കയറാത്തതുണ്ട്. ഇങ്ങനെയുള്ളവർ കൃത്യമായിട്ട് അറുപത് വയസ്സിന് മുമ്പ് മുഴുവൻ പൈസ അടച്ചിട്ടുള്ളവരായിരിക്കും. പക്ഷേ അടച്ച പൈസ ഈ ഒരു ക്ഷേമനിധി അക്കൗണ്ടിലേക്ക് കയറാത്ത കാരണം അവർക്ക് പെൻഷൻ നിഷേധിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അവരിൽ ഈ രേഖകളെല്ലാം ഉണ്ട്. അറുപത് വയസ്സാകുന്നതിന് മുമ്പ് അവർ അവർ ബാങ്കിൽ പൈസ അടച്ചതിൻ്റെ പേപ്പറുകളെല്ലാം കയ്യിലുണ്ടാകും. പക്ഷേ ഇത് ക്ഷേമനിധി അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ ക്ഷേമനിധി വെൽഫെയർ ബോർഡിൽ ഈ ഒരു വിഷയവുമായിട്ട് പൈസ അടച്ചത് കയറിയില്ല, അറുപതിന് മുമ്പ് മുഴുവൻ അടച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് പറയുന്നത് അവർ ഈ ഒരു അറുപത് വയസ്സിന് മുമ്പ് നമ്മളിത് അടച്ച കാര്യം അല്ലെങ്കിൽ രേഖയിൽ നമ്മുടെ കയ്യിലുണ്ടെന്ന് കൊണ്ടുള്ള കാര്യം അവർക്ക് അറിയില്ല. അപ്പോൾ അവർ പറയുന്നത് ഇത് ഇതിനു മുമ്പ് അടച്ചു തീർക്കേണ്ടതായിരുന്നു എന്നാണ് പറയുള്ളത്. അങ്ങനെയുള്ള ചില ആളുകൾ നേരിട്ട് അവിടെ പോയി കോൺടാക്റ്റ് ചെയ്ത് ഒക്കെ അത് പെൻഷൻ വാങ്ങിയെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അത് അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കുക. പൈസ അടയ്ക്കുന്ന സമയത്ത് ഒന്നുകിൽ ഓൺലൈനായിട്ട് നേരിട്ട് അടയ്ക്കുക, അല്ലെങ്കിൽ ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിൽ അടച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കൃത്യമായിട്ട് കയറുന്നുണ്ട് എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇന്ത്യൻ ബാങ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നേരിട്ട് ഓൺലൈൻ അടയ്ക്കുക. പ്രവാസി വെൽഫെയർ ബോർഡ്, നോർക്ക ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമേ ഈ ചാനലിൽ ഇടാറുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.